പാലക്കാട് എം.എൽ.എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണ പരാതിയെ അടിസ്ഥാനമാക്കി ആക്രമണോത്സുകമായ വാർത്താ അവതരണ രീതി സ്വീകരിച്ച റിപ്പോർട്ടർ ടിവിക്കെതിരെ മാധ്യമപ്രവർത്തകയും മുൻ ജീവനക്കാരിയുമായ അഞ്ജന അനിൽകുമാർ തുറന്ന വിമർശനവുമായി രംഗത്തെത്തിയപ്പോൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ ഇരട്ടത്താപ്പ് വെളിവാകുന്നതായി പലർക്കും തോന്നി. റിപ്പോർട്ടർ ടിവി രാഹുലിനെതിരെ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമുണ്ടാക്കിയെങ്കിലും അതേ സ്ഥാപനത്തിനുള്ളിൽ വനിതാ ജീവനക്കാർ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ലെന്നതാണ് അഞ്ജനയുടെ വേദനാഭരിതമായ ചോദ്യം. അവരുടെ സ്വന്തം ഔദ്യോഗിക ജീവിതത്തിൽ നേരിടേണ്ടി വന്ന മാനസിക പീഡനങ്ങളാണ് അവർ തുറന്നു പറഞ്ഞത്. അതിലൂടെ തന്നെ രാഹുലിനെതിരെ പരാതി നൽകാൻ യുവതികൾ മടിക്കുന്നതിന്റെ കാരണങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട്. അഞ്ജന അനിൽകുമാറിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതിനൊപ്പം Congress പ്രവർത്തകർ അതിനെ ശക്തമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ടിവി കോൺഗ്രസിനെതിരെ ആസൂത്രിത ആക്രമണം നടത്തുന്നു എന്ന് പാർട്ടി പ്രവർത്തകർ ആരോപിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പോസ്റ്റിന്റെ പ്രാധാന്യം കൂടുതലാവുന്നത്. രാഹുലിന്റെ പ്രവർത്തികളെ ന്യായീകരിക്കാനാവില്ലെന്നും റിപ്പോർട്ടർ ടിവി പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടെന്നതാണ് കോൺഗ്രസുകാരുടെ പ്രധാനമായ സംശയം. അതേസമയം അഞ്ജന വെളിപ്പെടുത്തിയ അനുഭവങ്ങൾ മാധ്യമ സ്ഥാപനങ്ങളുടെ തന്നെ മുഖം വെളിപ്പെടുത്തുന്നതാണെന്നാണ് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം. അവർ വെളിപ്പെടുത്തിയത് പ്രകാരം ജോലി ചെയ്തിരുന്ന കാലത്ത് സഹപ്രവർത്തകനിൽ നിന്നുണ്ടായ മോശം പെരുമാറ്റം അവരുടെ ജീവിതത്തിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. അടുത്ത സുഹൃത്ത് എന്ന് കരുതിയ വ്യക്തി തന്നെയായിരുന്നു മാനസികമായി തകർക്കുന്ന പെരുമാറ്റം കാണിച്ചതെന്ന് അവർ തുറന്നു പറയുകയാണ്. അന്ന് പരാതി നൽകണമോ എന്ന് ആലോചിച്ചെങ്കിലും സഹപ്രവർത്തകർ തന്ന ഉപദേശം അവരുടെ മനസ്സിനെ വഴിതെറ്റിച്ചിരുന്നു. പരാതി നൽകിയാൽ നഷ്ടം നിങ്ങളുടേതാണ് എന്നായിരുന്നു അവർക്ക് ലഭിച്ച മറുപടി. അതിന്റെ പേരിൽ അവരുടെ കരിയറിനും ഭാവിക്കും ഭീഷണി നേരിടേണ്ടി വരും എന്ന ഭയം തന്നെയാണ് പരാതി നൽകാതെ പോകാൻ അവരെ മുന്നോട്ട് തീരുമാനിച്ചത്.